നിങ്ങൾ പുതിയതായി ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണണം. ഇതിന് വേണ്ടത് ഒരു ഇൻസ്റ്റാഗ്രാം പേജ്, ഒരു യൂട്യൂബ് ചാനൽ, ഇവ രണ്ടുമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ തുടങ്ങാൻ പോകുന്ന ബിസിനസ് മാർക്കറ്റ് ചെയ്യാൻ ബെസ്റ്റാണ്. അത് എങ്ങനെയാണ്, അതിൻ്റെ ട്രിക്ക് എങ്ങനെയെന്നെല്ലാം ഈ വീഡിയോ പറഞ്ഞു തരും എന്ന് വിചാരിച്ച് വിഷയമാറ്റമല്ല കേട്ടോ ഈ വീഡിയോ. ഫസ്മിന എന്ന വ്യക്തിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തൊപ്പിയുമായുള്ള വിഷയത്തിലാണ് ഈ പേര് കേട്ടിട്ടുണ്ടാവുക. അങ്ങനെ തന്നെയാണ് ഇവൾ ഫേമസ് ആയതും. ലല്ലു എന്ന വ്യക്തിയുമായി വിവാഹം കഴിച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പല ആപ്പുകളുടെയും പ്രൊമോഷൻ വീഡിയോ ആണ് ഫസ്മിന ചെയ്തിരുന്നത്. അതിൽ ചില ആപ്പുകളെ പ്രൊമോട്ട് ചെയ്താൽ അക്കൗണ്ട് ഡിലീറ്റ് ആകുമെന്ന ലെവലിൽ എത്തിയപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തു. അതോടെ വരുമാനവും നിന്നു. പിന്നീട് കരച്ചിലിൻ്റെ വീഡിയോകളുമായി വീണ്ടും തുടക്കം കുറിച്ചു. ഇപ്പോൾ ഇവളൊരു ബിസിനസ്സിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആ ബിസിനസ് വളർത്താൻ നല്ല രീതിയിൽ തിരക്കഥ എഴുതുന്ന പലരെയും കടത്തിവെട്ടിയിട്ടാണ് തിരക്കഥയ്ക്ക് ജീവൻ നൽകിയിരിക്കുന്നത്. 2 മാസത്തോളം ഞാനും ലലുവും ഡിവോഴ്സായ രീതിയിൽ ഒരു തിരക്കഥ. പല വീഡിയോ നിർമ്മിക്കുന്നവരും പയറ്റി തെളിയിച്ചൊരു വിഷയമാണത്. ഇവരും അത് തന്നെയാണ് എടുത്തത്. തങ്ങളെ പിന്തുടർന്നവരെ കൺഫ്യൂഷനാക്കുക, അതിലൂടെ ബിസിനസ് വളർത്തുക. അതിൻ്റെ ആദ്യ കടമ്പ എന്ന രീതിയിൽ പരസ്പരം അൺഫോളോ ചെയ്തു. മറ്റുള്ളവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ വാച്ച് ചെയ്തിട്ട് അതിൽ സുഖം തേടുന്ന ഇവരെ ഫോളോ ചെയ്യുന്നവർ ഈ അൺഫോളോ വിഷയം ഏറ്റെടുത്തു. ഇവരുടെ വീഡിയോകളിൽ പലതരത്തിലുള്ള ചർച്ചകളും കമൻറ്റുകളും നിറയും. അതുകൊണ്ട് ആർക്കാണ് ഫലം? ഇവർക്ക് രണ്ടു പേർക്കും തന്നെ. അങ്ങനെ കമൻസ് കമ്മിറ്റിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങളായി, പരസ്പരം ഉത്തരങ്ങളായി. അങ്ങനെ 2 മാസം പിന്നിടും. അതുവരെ ഇവർ രണ്ടു പേരും ഒരക്ഷരം മിണ്ടിയില്ല. അങ്ങനെ 2 മാസം കഴിഞ്ഞു. അതിനുശേഷം ഫസ്മിന ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോയുമായി. ഇനി അതൊന്ന് കണ്ടു നോക്കാം.
നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റയിലും കുറെ നാളായി വീഡിയോ ഇട്ടിട്ട്. റീൽസ് ഒന്നും ചെയ്യാറേ ഇല്ല. റീൽസ് ഒക്കെ ചെയ്യാനുള്ള ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
ആണ്.
കാരണം പറഞ്ഞില്ലെങ്കിൽ പറയാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡ് എന്നല്ല, ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര നാളായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആരെന്ത് ചോദിച്ചാലും അതിനൊന്നും റിപ്ലൈ കൊടുക്കാണ്ടിരുന്നത്. കുറെ മെസ്സേജസ്, അമ്മായിയുടെ മക്കള്, അമ്മായിയുടെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാര്, അങ്ങനെ ഇങ്ങനെ കുറെ പേര് മെസ്സേജ്. അപ്പൊ ഒന്നും പറയാൻ പറ്റിയില്ല, പറയാനുള്ള അവസ്ഥ ഇല്ലായിരുന്നു. ആൻഡ് then ഈ കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. കാരണം എല്ലാവരും വീഡിയോസ് ഒക്കെ ഡെയിലി കുറെ കാണുന്ന ആൾക്കാരുണ്ട്, കുറെ ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുമ്പോൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം ഓ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്. അപ്പം എന്തുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും സംസാരിക്കുന്നില്ല, നിങ്ങൾ ആളെ പറ്റിക്കുവാണ്, എന്തൊക്കെയോ ഫുള്ള് സീൻ. ഏതിപ്പോ ഇപ്പൊ ഏത് വീഡിയോ ഇൻസ്റ്റയിൽ വന്നിട്ടാലും അതിന്റെ താഴെ വന്ന് പറയുന്നത് ലല്ലുവായിട്ട് എന്ത് പറ്റി, തേച്ചോ, ലല്ലുവിനെയും തേച്ച്, അങ്ങനെയാണ് കുറെ കമന്റ്. അപ്പൊ നമ്മൾ കുറെ ആയിട്ട് ക്ഷമിക്കും, ക്ഷമിക്കുന്നല്ല, നമ്മളിങ്ങനെ സഹിക്കുക, അതാണ് ചെയ്യുക.
അതെ, തീർച്ചയായും ചോദിക്കും. അൺഫോളോ ചെയ്ത് 2 മാസം വീഡിയോ ഇടാതിരുന്നാൽ നാട്ടുകാർ ചോദിച്ചില്ലെങ്കിലും ഫോളോവേഴ്സ് എന്തായാലും ചോദിക്കും, ലല്ലുവിന് എന്ത് പറ്റി, നിങ്ങൾ അടിച്ചു പിരിഞ്ഞോ? അങ്ങനെ പല ചോദ്യങ്ങളും ഇവൾ നേരിട്ടു. പാവം വിവരങ്ങളൊന്നും അറിയുന്നില്ല, ഇവരൊട്ടും പറയുന്നുമില്ല. പിന്നെ ഫോളോവേഴ്സിന് വിഷമമില്ലാതാവുമോ? ഇന്ന് വരും നാളെ വരും വിവരങ്ങൾ എന്ന് പ്രതീക്ഷിച്ച് അവരങ്ങനെ മറുപടിക്കായി കാത്തിരുന്നു. ഇവർ രണ്ടുപേരും അപ്പോൾ ബിസിനസ്സിൻ്റെ ചർച്ചയിലായിരുന്നു.
2 മാസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുൾ ഒന്ന് സെറ്റ് ആയത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. ആൻഡ് പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല, പിന്നെ ഇല്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാനില്ല. കാരണം എന്താ കരിവാരി തേക്കുന്ന പോലെ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ പേഴ്സണൽ ഇതുണ്ടെന്ന്, പേഴ്സണൽ സ്പേസ്. പിന്നെ നമ്മൾ ഒരാളെ പറ്റി റിലേഷൻ നടത്തിയ ഒരാളെ പറ്റി കുറ്റം പറയുന്നത് തീരെ ശരിയല്ല. അതുകൊണ്ടാണ് അതിനെപ്പറ്റി വരാത്തത്, പറയാത്തത് ഞാൻ. പിന്നെ അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ആ ചോദ്യം അത് ചോദിക്കാണ്ടിരിക്കുക. ആൻഡ് ഇനി അടുത്ത റിലേഷൻ നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട്
അവസാനം ആ വിവരം 2 മാസത്തിന് ശേഷം ഫസ്മിന വെളിപ്പെടുത്തി. അതെ, എല്ലാവരെയും പോലെ ലല്ലുവുമായി ഞാൻ പിരിഞ്ഞു എന്ന സത്യം. ഇനി ആരും അത്തരം ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന് ഇവൾ അപേക്ഷിക്കുന്നുണ്ട്. വേറെ പിരിഞ്ഞ ആളെക്കുറിച്ച് ഇനി എന്ത് പറയാനാണ്? അത്തരം ചോദ്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കും. മറുപടി പറയാൻ വയ്യ. പ്ലീസ് ഇനി അവളോട് ആരും ഒന്നും ചോദിക്കരുത്. അടുത്ത കല്യാണം ഉടനെ ഉണ്ടാവുമോ എന്നൊക്കെ ഈ മനുഷ്യർക്ക് വേർപിരിഞ്ഞൊരു സ്ത്രീയോട് എങ്ങനെയാണ് ചോദിക്കാൻ കഴിയുന്നത്? ഇനി അടുത്ത വീഡിയോട് കൂടിയിട്ട് വീഡിയോക്കും ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കും അവസാനമാകും. അതൊന്ന് കണ്ടാലോ?
കണ്ട നമ്മള് കല്യാണം
ഓ ചിച്ചുട് വാവ, അടുത്ത കല്യാണം, അടുത്ത പറി.
അൽബൊക്കെ കുറച്ചും കൂടെ പറയാനുണ്ടായിരുന്നു, പറഞ്ഞു തീർത്തില്ല.
ആ ചെയ്യാ.
അപ്പൊ എന്താ ചെയ്യാ? അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ സന്തോഷിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞ് അടിയായി ഇടിയായി ഞങ്ങൾ ഫുൾ കര. എന്തുകൊണ്ട് ഡിലീറ്റ് വീഡിയോ എന്തുകൊണ്ടാണ് രണ്ടാളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന്
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം സ്റ്റാർട്ടപ്പ് ചെയ്യണ്ടേ.
അപ്പോ
പുറമെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോ അതിൽ വരുന്ന ഈ ബാഡ് കമന്റ്സ് കാര്യങ്ങളൊക്കെ കാണുമ്പോ നമുക്ക് ഒരു ഇത് പോകും. ലൈക്ക് ഇവൾക്ക് എന്തെങ്കിലും ഫീൽ ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് രണ്ടുപേരെ അക്കൗണ്ടിൽ നിന്നും റിമൂവ് ആക്കി കളഞ്ഞു.
വീഡിയോ കളഞ്ഞു, ഞങ്ങളെ വീഡിയോ കളഞ്ഞ്. എന്നിട്ട് ഞങ്ങൾ ഫുള്ളി ബിസിനസ്സിൽ ഫോക്കസ് ചെയ്ത്.
ആ ആ ഞാന് അൺഫോളോ അടിച്ചു. പിന്നെ എന്താ എന്തിനു വേണ്ടിട്ടാണ്? ആ വെറുതെ അൺഫോളോ അടിച്ച ദിവസം. അപ്പൊ ഇവളെന്ത് ചെയ്തേ, ഇവൾ റിട്ടേൺ ആ നീ എന്നെ അൺഫോളോ അടിച്ചു, നീ എന്നെ ഫോളോ ചെയ്യാതെ ഞാൻ എന്നെ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെ എന്ത് ചെയ്ത് ഇവള് അൺഫോളോ അടിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങളെ ഞാൻ പറഞ്ഞില്ല ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്യണ്ടെന്ന്, ലൈക്ക് ആ അതിന്റെ കാര്യങ്ങൾ
വീഡിയോ റിമൂവ് ചെയ്ത് അൺഫോളോ ചെയ്ത് തമ്മിൽ ഒരു ബന്ധമില്ല കേട്ടോ. പക്ഷെ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അത് കണക്ട് ചെയ്ത് പിരിഞ്ഞെന്നേ തോന്നത്തുള്ളൂ. നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
അതും കൂടി
ഡ്രസ്സും ബാഗും. ആ ഡ്രസ്സ്
ബാഗൊന്നുമില്ല, ലൈക്ക് ഡ്രസ്സ് മാത്രം. ബാഗ്
ബാഗ് ഇവനെ ഫോക്കസ് ചെയ്യും, പർച്ചേസ് ചെയ്യണം. ഞങ്ങൾ വളരെ അഫോർഡബിൾ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്.
കേട്ടല്ലോ, ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ 2 മാസത്തെ നാടകം. അതിതോടെ തീർന്നു. നല്ല രീതിയിൽ ഉദ്ദേശിച്ച പോലെ പോയ കാരണം കൊണ്ട് പറ്റിച്ച വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് രണ്ടും കൂടി വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ. രണ്ടുപേരും അൺബ്ലോക്ക് ചെയ്തു, ഒന്നിച്ചുള്ള വീഡിയോകൾ പരസ്പരം ഡിലീറ്റ് ചെയ്തു. 2 മാസത്തോളം ഒരു വീഡിയോയും ഇട്ടില്ല. അങ്ങനെ റീച്ച് കൂട്ടി ബിസിനസ് വളർത്താനുള്ള വലിയ ഐഡിയയാണ് ഇവിടെ നടന്നത്. ചുരുക്കി പറഞ്ഞാൽ രണ്ടുപേരുടെയും ഫോളോവേഴ്സിനെ പറ്റിക്കൽ. ആട്ടമറിയാതെ കഥ കണ്ട പോലെയായി ഇവരുടെ ഫോളോവേഴ്സ്. എന്നിട്ടും എല്ലാവരെയും പറ്റിച്ച വിവരം രണ്ടും കൂടി ഇരുന്നിട്ട് ചിരിച്ചുകൊണ്ട് വിവരിക്കുന്നു. ഡ്രസ് ബിസിനസ് ഇതിനു മുമ്പ് പലരും പയറ്റി പാളീസായ ബിസിനസ്സാണത്. ഒന്നെടുത്താൽ 2 ഫ്രീ എന്ന ബിസിനസ് ഇത്തരം ചീറ്റിങ്ങിലൂടെ ഉയർത്തി കൊണ്ടുവരാൻ കാണിച്ച ഐഡിയ ഒന്നും ഡ്രസ്സിൽ കാണിക്കല്ലേ. എന്തായാലും രണ്ടുപേരുടെയും ബിസിനസ് നല്ലപോലെ വിജയിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.